ഹലോ കൂട്ടുകാരെ, PSC capsule പ്ലസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കേരള സർക്കാരിൻ്റെ പദ്ധതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഞാനും കൃഷിയിലേക്ക്, ഞാനും കൃഷിയിലേക്ക് എന്ന പദ്ധതി എന്താണ് പറയുന്നത്? കൂടുതൽ പേരെ കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിനായി ആരംഭിച്ച ക്യാമ്പയിനാണ്. ഒരു ക്യാമ്പയിനാണ്. കൂടുതൽ പേരെ കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിനായി ആരംഭിച്ച ക്യാമ്പയിൻ ആണ് ഞാനും കൃഷിയിലേക്ക് എന്നുള്ള ക്യാമ്പയിൻ. ഇത് കേരള സർക്കാരാണ് ഈ ക്യാമ്പയിൻ നടത്തുന്നത്. ഇത് നടപ്പിലാക്കുന്നത് കേരള സർക്കാരാണ്. കൂടുതൽ പേരെ കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിനായി ആരംഭിച്ച ക്യാമ്പയിൻ ഞാനും കൃഷിയിലേക്ക് കേരള സർക്കാരാണ് നടപ്പിലാക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you for watching.